ഹായ് ഗായ്സ്, എല്ലാവർക്കും ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്രീമി ചിക്കൻ മക്രോണി പാസ്തയാണ്. വളരെ ടേസ്റ്റിയോടുകൂടിയും വളരെ എളുപ്പത്തിലും തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. ആദ്യം നമുക്ക് പാസ്ത ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് ചൂടാകാൻ വെക്കുക. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് മക്രോണി ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ മക്രോണി പാസ്ത ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറുക്കുന്നതിനാവശ്യമായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എന്നിവ ചേർക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കൈ ഉപയോഗിച്ച് ഒന്ന് കലക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ കലക്കിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ എല്ലില്ലാത്ത ചിക്കനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ചിക്കൻ വറുക്കുന്നതിനാവശ്യമായിട്ട് ഒരു ചട്ടി അടുപ്പ് ചൂടാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസുകളിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. കോൺഫ്ലവർ ഉൾപ്പെടെ ഇട്ടിട്ടുള്ളത് കൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്, നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്കൊരു പാത്രം അടുപ്പത്ത് ചൂടാകാൻ വയ്ക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നാലല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് സവാള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചെറിയൊരു വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കപ്പ് ബീൻസ്, ഒരു കപ്പ് ക്യാരറ്റ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കറികളൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ക്രീം തയ്യാറാക്കുന്നതിന് വേണ്ടി മറ്റൊരു പാത്രം അടുപ്പത്ത് ചൂടാകാൻ വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മൈദാ മാവ് ചേർത്ത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് വറുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഗ്ലാസ് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ക്രീമാക്കി എടുക്കുക. കട്ടയൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ പാലും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ ഒരല്പം വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഒരല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് macroni, വേവിച്ച് വെച്ചേക്കുന്ന macroni ഇട്ട് കൊടുക്കാം. അധികം കട്ടയില്ലാത്ത രീതിയിൽ തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
പാസ്തയിലെ എല്ലാ വശങ്ങളിലും മസാല ക്രീം പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രീമി ചിക്കൻ macroni പാസ്ത ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.